അമ്മേ നിമിഷം
എന്നാടാ?
ആയിട്ടേ
എന്തു അമ്മ ഈ കാണുന്നേ? എന്തു അടി ഇത്
നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ ബോക്സിന്റെ നമ്മൾ പോകുമ്പോ കാണിക്കാന്ന്. എന്റെ പൊന്നെ ആൾക്കാരെ തട്ടിട്ട് നടക്കാൻ മേലാട്ടോ.
കാണിക്ക? തിരക്ക് ഒരു ഒരു രക്ഷയില്ലാട്ടോ.
അതെ അതെ
ബോക്സിംഗ് ഡേക്ക് നമ്മൾ നമ്മുടെ സിഡ്നി വെസ്റ്റ്ഫീൽഡിൽ വന്നതാണ് കേട്ടോ, പരമാട്ടയിലുള്ള. ഒരു രക്ഷയില്ലാന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അതുകൊണ്ട് എക്സ്കലേറ്റർ ഒക്കെ നിറഞ്ഞു നിൽക്കുന്നത്.
അതെ
തിരക്കുകൾ കണ്ടോ നിങ്ങൾ? ആൾക്കാരൊക്കെ അമ്മേ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ലാതെ ഏ
അതെ അതെ എന്നെ വാങ്ങിക്കണ്ടെന്ന് തന്നെ അറിയാൻ പറ്റില്ല കേട്ടോ. ഞാൻ ആദ്യമായി ബോക്സിന്റെ ഒക്കെ കാണുന്ന കേട്ടോ, കേട്ടിട്ടേ ഉള്ളൂ.
അറിയാൻ പാടില്ല. ഒരു അമ്മ ആദ്യമായിട്ട് അമ്മയുടെ ഫസ്റ്റ് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ ബോക്സിംഗ് ഡേ. കിടില സെയിലുകൾ നടക്കുന്നുണ്ട് കേട്ടോ, അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല.
ഒത്തിരി ഉണ്ട് ഒത്തിരി ഉണ്ട് ഒത്തിരി ഉണ്ട്.
അതുകൊണ്ടാണ് എല്ലാരും ഈ ദിവസം തന്നെ ഇങ്ങനെ നോക്കി വെച്ചേക്കണത്.
ആളുകൾ അപ്പൊ ഒരു നോക്കുക ചെയ്യുന്നത് ഒരു കടയിൽ നിന്ന് വേറെ കടയിലേക്ക് ആൾക്കാർ ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ മെരക്കൂട്ടനുണ്ട്, റീപ്പനുണ്ട്. ചാച്ചൻ വന്നില്ല അല്ലമ്മ?
രാജൻ പോന്നില്ല.
ചാച്ചൻ വീട്ടിലിരിക്കാണ് കേട്ടോ.
ചാച്ചൻ ഞങ്ങൾ വൈകുന്നേരം ഒന്നുകൂടെ കറങ്ങുന്നുണ്ട് ചാച്ചൻ്റെ ഞങ്ങൾ ഒരുമിച്ച്.
ചാച്ചൻ ഈവനിങ് കറങ്ങാൻ ഇറങ്ങുന്നുള്ളത് പറഞ്ഞ് വീട്ടിലിരിക്കുകയാണ് കേട്ടോ. എന്നാലും ഞങ്ങൾ ഷോപ്പിംഗ് ഡേക്ക് ഇറങ്ങിയതാണ്. പാൻഡോരയുടെ അകത്ത് കയറാനുള്ള തിരക്കുണ്ടോ അമ്മേ? അല്ലേ ക്യൂ ഒക്കെ നിന്നിട്ടാണ് ആൾക്കാർ കയറണത്.
ഓ, ഇത് മുഴുവൻ ക്യൂ അല്ലേ?
പൊന്ന് രക്ഷയില്ലാത്ത തിരക്കെന്ന് പറഞ്ഞാൽ രക്ഷയില്ലാത്ത തിരക്കാണ് കേട്ടോ. അമ്മേ ഈ തിരക്കിലേ മെഡിക്കൽ നടക്കുന്നത് എനിക്ക് തോന്നുന്നില്ല.
എന്നാടാ? ഉം
ഇത് എന്താ ആൾക്കാരിത് നോക്കി ഏ
അതെ അതെ. സത്യത്തിൽ ഞങ്ങൾ പറയണത് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഞങ്ങൾക്ക് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ പോലും കേൾക്കാൻ പറ്റില്ല കേട്ടോ.
പറയുന്നത് കേൾക്കാൻ പറ്റുന്നില്ല കേട്ടോ. എച്ച് ആൻഡ് എം അവിടെ ഉണ്ട്. നിമിഷം എച്ച് ആൻഡ് എമ്മിലും കൂടെ ഒന്ന് കയറി നോക്കാനായിട്ട് ആ അങ്ങോട്ട് പോവാണ് കേട്ടോ.
ആണോ?
നിമിഷം കിട്ടിയോ? ഏ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിന്നും അമ്മ അടുത്ത ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക്. ആഹാ
എങ്ങനെയാണേലും എനിക്കിതിനെ ഭയങ്കര ഇഷ്ടമാടാ വിളിക്കാൻ പറ്റും.
ആണോ?
നല്ലല്ലേടാ?
നമുക്ക് ഇഷ്ടപ്പെട്ടോ?
ആ നമുക്ക് നോക്കാം.
നല്ലതാണെങ്കിൽ എടുത്തോ.
നോക്കട്ടെ, എന്റെ അളവിന്റെ കിട്ടിയില്ല, അളവുണ്ടോ നോക്കട്ടെ കേട്ടോ.
ആണോ? സൂപ്പറാ സൂപ്പറാ, ഒരു രക്ഷയില്ല.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് അത് മാറാൻ മനസ്സങ്ങ് അനുവദിക്കുന്നില്ല.
ആണോ? വേറൊരു കളർ മേടിക്കാമോ അമ്മ? ഇപ്പോഴത് മേടിക്കാതെ.
അത് ശരിയായിരുന്നു കാര്യം.
ഏഹ് അതെ, നമ്മുടെ പ്ലാനിന് ചെറിയൊരു മാറ്റം വന്നു കേട്ടോ. നിമിഷേനും പിള്ളേരും ഞങ്ങൾ വീട്ടിൽ കൊണ്ട് വിട്ടു. നമ്മളെവിടെ പോന്നെ സിനിമ?
നമ്മൾ സിനിമ കാണാൻ, ഇവന് ഇതിനിടയ്ക്ക് സിനിമ കാണാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞാനൊരു മൂന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്ന് പേരെ പോകാൻ പറ്റുള്ളൂ. കാരണം നമ്മുടെ മാർക്കോ എന്ന് പറഞ്ഞ പടം കേട്ടോ ഞാൻ ബുക്ക് ചെയ്തത്. അപ്പോൾ പിള്ളേരെ കൊണ്ടുപോകാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ ഒരാളെന്തായാലും വീട്ടിലിരിക്കണമല്ലോ, അതുകൊണ്ട് മൂന്ന് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ.
ഞങ്ങൾ കഴിഞ്ഞ ദിവസം അതിന്റെ കമന്റൊക്കെ വായിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഞങ്ങൾക്ക് ആർക്കും വരണ്ടായിരുന്നു. പിന്നെ ഇവൻ തന്നെ ഉള്ളൂ, ആരും കൂടെ പോരുകയല്ല. പിന്നെ ഞാനിങ്ങ് പോന്നു കേട്ടോ.
അതെ അതെ അതെ. അമ്മ എൻ്റെ കൂടെ എന്നെ ഒറ്റയ്ക്ക് വിടണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ എൻ്റെ കൂടെ സിനിമ കാണാൻ വരും. അമ്മയെ നിർബന്ധിച്ച് ഞാൻ സിനിമ കാണാൻ കൊണ്ടുപോകണം കേട്ടോ.
അതെ അതെ, ആഗ്രഹിച്ച് അവൻ ബുക്ക് ചെയ്തല്ലേ.
കേട്ടോ അമ്മേ തൊട്ടടുത്ത് പരമായിട്ട് ഉണ്ടായിരുന്നു.
അത് ഇവിടെ ഇവിടുത്തെ തൊട്ടടുത്ത് തിയേറ്റർ ഉണ്ടായിരുന്നേ.
നമ്മൾ പക്ഷെ പരമായിട്ടല്ല താമസിക്കുന്നത് നമുക്ക് ഉറപ്പില്ലാത്തതുകൊണ്ട് ഞാൻ ലിവർപൂളിലാണ് ടിക്കറ്റ് എടുത്തത്.
അതെ അതെ.
അതുകൊണ്ട് എന്തായാലും പണി കിട്ടി. ഞങ്ങളങ്ങനെ ഒടുവിൽ നമ്മുടെ തിയേറ്ററിനടുത്ത് എത്തി കേട്ടോ. ഇനിയും ഒരു പതിനഞ്ച് മിനിറ്റ് സമയമുണ്ട്. നമ്മൾ ലേറ്റ് ആയി ഓർത്തണം വന്നതാണ് കേട്ടോ. ട്രാഫിക്
ഞാൻ മൂന്ന് മണിക്കാന്ന് കേട്ടോ ഓർത്തേ, ഇവൻ ഇപ്പഴാ പറയണേ മൂന്നരക്കാന്ന്.
മൂന്നരക്കായിരുന്നു മൂന്നരക്കായിരുന്നു ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചു. ഒരു ഒരു ഫുഡ് മേടിച്ചോട്ടെ, ഞങ്ങൾ ഷെയർ ചെയ്ത് കഴിക്കാൻ പോവാണ്. നമ്മുടെ ഫേവറേറ്റ് ഹണി ചിക്കനും പിന്നെ ഇന്നെന്താണ്
ഇതന്നെ എന്നാ എന്നാ പോർക്കടാ?
sweet and sour pork, sweet and sour pork പിന്നെ ഫ്രൈഡ് റൈസും ആണ് കേട്ടോ. ഒരു പ്ലേറ്റ് മേടിച്ചപ്പോൾ തന്നെ അതിന്റെ ക്വാണ്ടിറ്റി കണ്ടിട്ട് പിന്നെ വേറെ
അതെ അതെ, ഇവൻ രണ്ടെണ്ണം പറയാന്ന് പറഞ്ഞ് പറഞ്ഞ കേട്ടോ. ഞാൻ പറഞ്ഞു പറയല്ലേ പറയല്ലേ, ഒരെണ്ണം മതി, ഇത് തന്നെ അധികമാ, അതുകൊണ്ട് എടുപ്പിക്കാത്ത കേട്ടോ.
അതെ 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 ഷെയർ ചെയ്ത് കഴിക്കാമോ?
അല്ലാണോ?
സൂപ്പറാട്ടോ. അല്ലല്ലടാ, എനിക്ക് ഈ ഹണി ചിക്കനും സ്വീറ്റ് ആൻഡ് സോർ പോർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഫുഡ് കഴിച്ചു കഴിഞ്ഞു കേട്ടോ. സിനിമ തുടങ്ങാറായി. പക്ഷെ അതിന് മുന്നേ നമ്മുടെ ഇത് കണ്ടോ, മീൻ മാർക്കറ്റ്. അമ്മ കിടിലൻ മീനുകൾ.
ഇതെന്നാടാ, കണവയാ, നീരാളിയാ?
അത് നീരാളിയല്ലേ, ഒക്ടോപ്പസ് അല്ലേ അമ്മേ? എന്റെ ദൈവമേ.
ഒന്നും ആണോ?
നമ്മുടെ പോന്നേരത്ത് കുറച്ച് മേടിച്ചോണ്ട് പോകാലേ അമ്മ?
ഏത്?
പോന്നേരത്ത് കുറച്ച് മേടിച്ചോണ്ട് പോകാല്ലേ?
അത് ശരിയാ കേട്ടോ, നമുക്ക് കുറച്ച് മേടിച്ചോണ്ട് പോണേ.
സൂപ്പർ ഫിഷ് ഉണ്ട് കേട്ടോ. ഇത് ഇപ്പുറത്തെ വറുത്ത് വറക്കാനുള്ള സംഭവങ്ങളുണ്ട് കേട്ടോ. മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. കേട്ടോ, ഇത് അയലാന്ന് തോന്നുന്നു കേട്ടോ. അയല ചുട്ട് വെച്ചേക്കുന്നു അല്ലേ?
അതെന്ന് തോന്നുന്നു.
വറുത്ത് വെച്ചേക്കുന്നതാന്ന് തോന്നുന്നു കേട്ടോ. മാരിനേഷൻ അല്ലേ, വറുത്ത് വെച്ചേക്കുന്ന. ഒരു ബോക്സിന് ആറ് ഡോളർ. കൊള്ളാലോ അല്ലേ?
അതെ അതെ.
ഇതാട്ടോ നിമിഷയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീനാ. സ്കൂൾ വൈറ്റിങ്. സ്കൂൾ വൈറ്റിങ് ആണോ?
ഓ
തിരിച്ചു പോകുമ്പോ ഇവിടെ കയറാം. അമ്മ
കയറി മേടിച്ചോണ്ട് പോവാ. തിരിച്ച് നാളെ പോകുമ്പോ മേടിച്ചോണ്ട് വരേ.
മേടിച്ചോണ്ടോ മേടിച്ചോണ്ടോ. ഇവര് ഐസ് ഇട്ട് ബോക്സിലൊക്കെ തരും. അമ്മ ഒഴുക കണ്ടോ? ഒഴുക ഒഴുക അമ്മേ, ഒഴുകില്ലതാ
ഓ ശരിയാണല്ലോടാ. അതെ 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 അതെ.
എന്റെ അമ്മ. ഇതെന്നെ മീനാ? ഇതെന്നാണോ നല്ല പരിചയമുള്ള മീനാണോ?
എന്നാടാ നമ്മൾ ആറ്റിന്നൊക്കെ പിടിക്കുമ്പോൾ കിട്ടുന്ന മീൻ മാതിരി ഉണ്ട്.
അതെ, ഇതൊക്കെ വാവ്.
ഇത് അയല കേട്ടോ. അയല എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ കിട്ടുന്ന അയല ഇതാ, കണ്ണയല.
അയല ആ ഇതിന് ഇവിടെ ഒരു ഇതുണ്ട്, മുള്ളുണ്ട് വര പോലെ.
അതെ അതെ, ഇതുണ്ട് ഇതുണ്ടോ ഈ സാധനം ഉണ്ട്. ഇത് നമുക്ക് അവിടെ കിട്ടും.
അതെ, അത് ശരി, അത് ശരി.
ഇത് മാത്രമേ നമുക്ക് കിട്ടണുള്ളൂ കേട്ടോ. Super Christmas tree.
വാവ്. ഇന്നലെ പക്ഷെ നമ്മൾ കണ്ട ട്രെയിൻ വെച്ച് നോക്കുമ്പോ ഒന്നുമല്ല കേട്ടോ അല്ലേ?
അല്ല അല്ല അതല്ല അല്ല അല്ല, ഇത് ഇത്രയേ ഉള്ളൂ. മറ്റേ ഒത്തിരി ലൈറ്റൊക്കെ ഇട്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്.
മറ്റേത് ഇതിന്റെ ഒരു മൂന്നിരട്ടി ഉണ്ടല്ലോ അമ്മ. ടിക്കറ്റ് കിട്ടിയാണ് കേട്ടോ. കുറച്ച് ലേറ്റ് ആയി, പക്ഷെ പടം തുടങ്ങിയില്ലെന്ന് തോന്നുന്നു കേട്ടോ.
തുടങ്ങിയ ലക്ഷണമൊന്നും ഇല്ലടാ.
ഈവൻ സിനിമാസിലെത്തി. അമ്മ അകത്ത് കയറി കാണാം. ഏ പടം എങ്ങനെയുണ്ട്?
എന്നാടാ നീ മിണ്ടരുത് എന്നോട്, നീ മിണ്ടരുത് അവിടെ.
ഏ
ഞാൻ മര്യാദയ്ക്ക് വരുന്ന വന്നില്ല.
ഇതില് വലിയ ചതി ചെയ്യാനില്ല കേട്ടോ.
നല്ലൊരു ക്രിസ്മസ് കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഇത് കാണണ്ട സങ്കടമുണ്ടോ?
ആണോ? ഭയങ്കര വയലൻസ് ആയി പോരാ, കുറച്ച് വയലൻസ് കൂടി പോയല്ലേ?
ഇങ്ങനത്തെ പടമൊക്കെ ഇറക്കാൻ അനുവാദം കൊടുക്കുന്നവരെ വേണം. ആദ്യം പറയാം ആദ്യം പറയാം ഇങ്ങനത്തെ പടമൊക്കെ ഇറക്കാനേ
ഏതാ അമ്മ, അതിനവര് പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരെ കാണിക്കത്തില്ലേ പടം?
പ്രേമോ, അതുകൊണ്ട് അവരൊരിക്കലും കാണിയല്ലോ കേട്ടോ.
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലാണ് പടം. അമ്മ ഫുള്ള് സീനാണ്. സാരല്ല, നടന്നു നടന്നു വീട്ടിൽ ചെന്നിട്ട് അവരോട് പറയാം, ഏതായാലും കാണാൻ വരാത്തോണ്ട് നിമിഷം രക്ഷപ്പെട്ട് അല്ലേ?
ആ അതെ അതെ, സത്യം.
ചാച്ചനും മറക്ക സിനിമ കണ്ടില്ലെന്ന് ഓർത്താ മതി.
നിന്നോട് നിന്നോട് ഞാൻ പിണക്കുവാ. എല്ലാവരും ഇന്നലെ കമന്റ് ചെയ്ത് തരുന്നത് കാണല്ലേ കാണല്ലേ. ഞാൻ കണ്ണെടുത്ത് പിടിച്ചേക്കുമായിരുന്നു കേട്ടോ, ഞാനൊന്നും കണ്ടില്ല.
കാണാതെ ഞാൻ വേറെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുക.
എപ്പോഴേലും നല്ല സന്തോഷമുള്ള വരും വരും നേരത്തെ ഇടയ്ക്കൊന്ന് ചെറുതായിട്ട് തുറന്നു നോക്കും.
നിങ്ങള് പിള്ളേരെ കൊണ്ട് പിള്ളേ പിള്ളേരെ ഒരിക്കലും പടം കാണിക്കാൻ ശ്രമിക്കരുത് കേട്ടോ. കാരണം ഭയങ്കര വയലൻസ് ആണ് കേട്ടോ. ബാക്കി പ്രായമുള്ളവർക്ക് അവരുടെ ഇഷ്ടം, അവർക്ക് പോയി കാണാം, പ്രശ്നമൊന്നുമില്ല.
പിള്ളേരെല്ലാം കാരണം
ഉണ്ണിമൂന്നിനൊക്കെ നല്ല ആക്ടിങ് ഒക്കെയാ. പിന്നെ ഉണ്ണിമൂന്നിനൊക്കെ കലക്കി, മേക്കിംഗ് ഒക്കെ അടിപൊളിയാ. പക്ഷേ കഥയും വയലൻസും കൊഞ്ചം ഓവറായിപ്പോയി മമ്മി അല്ലേ?
നമ്മളിവിടുത്തെ ആഗ്രഹിക്കുന്ന ഒന്നും അതിനകത്തില്ല.
അപ്പാർട്ട്മെന്റിന്റെ പാർക്കിങ്ങിൽ എത്തിട്ടോ.
അതെ അതെ
വണ്ടി പാർക്ക് ചെയ്തു. നിമിഷം പിള്ളേരും വീട്ടിൽ സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു ചാച്ചനല്ലേ.
അതെ അതെ ഞാൻ അറിയില്ല, ചെല്ലുമ്പോൾ അറിയാം കേട്ടോ. പിള്ളേർ വഴക്കായിരുന്നോ ഒന്നും അറിയില്ല കേട്ടോ.
നമുക്ക് ചെല്ലുമ്പോൾ കാണാം. ഞങ്ങൾ ഇടയ്ക്കൊന്ന് വിളിച്ചായിരുന്നു കേട്ടോ. മെർക്കോട്ടനൊക്കെ ഉറങ്ങിയെന്നാ പറഞ്ഞ ഇടയ്ക്ക്.
അതെ, ഇപ്പൊ ഉറങ്ങി ഏറ്റു കേട്ടോ.
അതെ. ഓ, മിറയുടെ പാട്ടേ കേട്ടോ. മച്ചിൻ മോളിൽ കേറാം
നടക്കാം.
എന്റെ മാതാവേ, ഞാനാ നിമിഷ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല. പിള്ളേർ തലകുത്തി മറിച്ചില്ല തന്നെ. ചിക്ക് ചിക്ക, ഇതെന്താണ് നിന്റെ മുഖത്തിരിക്കുന്നേ? ചിക്ക് ചിക്ക
അമ്മാമ്മ ഉണ്ടല്ലോ.
കേക്ക് കൊടുത്ത് ഇറങ്ങി വരാ.
കഴിച്ചോ? ഉറങ്ങിടാ കുഞ്ഞാപ്പൂ?
രണ്ടുപേരും ഉറക്കത്തിൽ നിന്ന് കുറച്ചിന് മുമ്പ് എഴുന്നേറ്റതേ ഉള്ളൂ.
ആണോ? ഇതാരും ഞങ്ങളുടെ ചുന്തിരി ഭാവിയാണോ? ഇതാരും ചുന്തിരി ഭാവിയാണോ? ഓ എന്റെ ദൈവമേ.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
മോനോട് ചോദ്യം.
ഓ ഒന്നും പറയണ്ടടി.
ഞാൻ പറഞ്ഞില്ല പോകണ്ടെന്ന്. എല്ലാരും സബ്സ്ക്രൈബേഴ്സ് എല്ലാരും താഴെ കമന്റിൽ എഴുതിയിട്ടുണ്ടായിരുന്നു കൊള്ളത്തില്ല കൊള്ളത്തില്ല.
അതെ അതെ അതെ. അല്ല, എനിക്കറിയാമായിരുന്നു, ഞാനൊന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യാലോന്നോർത്ത് പോയതാ.
നമ്മളത് ഞാൻ
സത്യം പറയല നിമിഷം ഉറങ്ങാൻ പോലും പറ്റിയല്ല.
പിള്ളേരെ ഏതായാലും കാണിക്കാൻ സമ്മതിക്കാത്ത നന്നായി കേട്ടോ. പിള്ളേർക്ക് കാണാൻ പറ്റുന്ന
ഓ, അതുകൊണ്ട് പിള്ളേരൊന്നും കാണി കുറച്ചാൾ കഴിയുമ്പോ ടി വി വരികയല്ലേടാ.
അറിയില്ല, ചിലപ്പോ വരുമായിരിക്കും.
അല്ലല്ലേ, എല്ലാ പിള്ളേരെല്ലാം വീട്ടിൽ പറഞ്ഞിട്ടില്ലേ സിനിമ കാണാൻ പോണേ.
അല്ല, അവര് ചെക്ക് ചെയ്യും, I D check ചെയ്യും. പതിനെട്ട് വയസ്സ് താഴെയുള്ളവർക്ക് കാണത്തില്ല. അടറീപ്പു അടറീപ്പു നിനക്ക് കാണോടാ. ഉഫ്, അതിൻ്റെ അകത്ത് ഹൃദയമൊക്കെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ചിക്ക് ചിക്ക് ഇങ്ങനെ പറിച്ചെടുക്കും.
ഉണ്ണിമുഖത്തിനാ
ഉണ്ണിമുകുന്ദൻ അതുപോലെ തന്നെ അതിന്റെ ഇടയ്ക്ക് ഉണ്ണിമുകുന്ദന്റെ കവിളയിലൊരുത്തൻ കത്തി കുത്തി ഇറക്കും കേട്ടോ.
എവിടെ
അത് കഴിഞ്ഞിട്ട് പിന്നത്തെ സീനിലെ ഉണ്ണി പുള്ളിക്കാരൻ ഒരു പ്രശ്നമില്ല, കവിളില്ല പാടുമില്ല ഒന്നുമില്ല. ഓ, കേക്കൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ടല്ലോ നിമിഷ. ഏ
കേക്ക് ഞാൻ നിങ്ങൾ ഇപ്പൊ വരുന്ന പറഞ്ഞിട്ട് കേക്കും ഗ്രീൻ ടീ എടുത്തു.
അടിപൊളി കേക്കും നല്ല സൂപ്പർ.
നല്ല കേക്ക് കേട്ടോ.
ആ നിമിഷം നല്ല സൂപ്പർ ഗ്രീൻ ടീ എടുത്ത് വെച്ചിട്ടുണ്ട്. ഗ്രീൻ ടീയും പിന്നെ മാങ്ങാപ്പഴം ചെത്തി വെച്ചിട്ടുണ്ടല്ലോ അടി.
അത് ചാച്ചനാട്ടോ, നല്ല സൂപ്പർ മാങ്ങാപ്പഴമായിരുന്നു.
ആണോ ചാച്ച ചെത്തി വെച്ചാ? അതുപോലെ നല്ല അടിപൊളി കേക്കും സൂപ്പർ.
ആ തണുപ്പോടെ കഴിക്കാൻ ഇച്ചിരി ടേസ്റ്റ് ആയിരുന്നു.
ആഹാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ താഴത്തെ കോൾസിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ. ചാച്ചാ കാണേണ്ട പടമായിരുന്നു ചാച്ചാ, സൂപ്പർ പടമായിരുന്നു.
ഉം. എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
നാളെ ടിക്കറ്റ് എടുത്ത് നാളെ ടിക്കറ്റ് എടുത്ത് തരട്ടെ?
എങ്ങനെയുണ്ട്? ഉം.
ഏ
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
എന്നെ സഹായിക്കരുത് ചാച്ചൻ.
ചാച്ചൻ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് പറയുന്ന കേൾക്കുള്ളൂ. നമ്മളോട്
ചാച്ചൻ ചാച്ചൻ ഇന്നലെ പറഞ്ഞു, നമ്മളോട് ഒത്തിരി പേര് പറഞ്ഞു പോരുത് പോരുത്. ചാച്ചൻ നമ്മളോട് ആകുന്ന വാൺ ചെയ്താ. ഭയങ്കര വയലൻസ് ചാച്ചാ. വയലൻസ് എന്ന് പറഞ്ഞാൽ വയലൻസ്.
അത് ഞാൻ ഉം, ഞാൻ കേട്ടു, ഇങ്ങനെ പലരും പറഞ്ഞേ.
പക്ഷെ വയലൻസ് എന്ന് പറഞ്ഞാൽ വയലൻസ് ഉള്ള വേറെ സിനിമകളുണ്ട്, അത് നമുക്ക് പ്രശ്നമില്ല. പക്ഷെ ഇത് ഭയങ്കര വയലൻസ് ആണ് അതിന് പേര്.
അല്ല, അതെ അതല്ല, എങ്ങനെയാണേലും ഏത് സിനിമയാണേലും അവസാനം എന്തേലും ഒരു സന്തോഷം നമ്മുടെ എന്നോർത്താ പിന്നെ ഇറങ്ങി പോരാതെ അവിടെ വരെ ഇരുന്നു കേട്ടോ, അത്ര നേരം ഇരുന്നു കേട്ടോ.
പക്ഷെ ഒരു കഥയുമില്ല, ഒരു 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 അതെ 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 ഒരു സെൻസ് കാണും കഥയ്ക്ക്. അതെ സത്യം.
അന്നാ
നമ്മളിനി കൂടുതലൊന്നും പറയണ്ട, നമ്മൾ പാവം ഉണ്ണിമുഖത്തിന്.
കണ്ണടച്ച് ഉറങ്ങാന്ന് ഓർത്തിരുന്ന് ഞാൻ കണ്ണടയ്ക്കുമ്പോഴത്തേക്കും അവിടെ കിടന്ന എന്നാ.
അതെ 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 അതെ.
അല്ല, വേറെ കാര്യമുണ്ട്, പടം ഹിറ്റായി. നമ്മളിപ്പം നമ്മൾ നെഗറ്റീവ് പറയുന്നൊന്നും അല്ല കേട്ടോ, നമ്മുടെ നേരായ അഭിപ്രായം പറഞ്ഞാണ്. നിങ്ങൾ ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഇത് ശരിക്കും ഭയങ്കര സൂപ്പർ ഹിറ്റ് സിനിമയാണ്. ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് മാത്രമേ നമ്മൾ പറഞ്ഞുള്ളൂ. അല്ലാതെ നമ്മൾ ഒരിക്കലും പടത്തിനെ കുറ്റം പറയുന്നതല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉണ്ണിമുകുന്ദൻ ഫാൻസ് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ, നമ്മൾ അവരെ ആരും വേദനിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല കേട്ടോ.
അതെ അതെ, ഒരമ്മ എന്ന നിലയിൽ എനിക്ക് ഇത് ഭയങ്കര വിഷമമായതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാ കേട്ടോ.
വിഷമായി, ആർക്കായാലും വിഷമാവും എൻ്റെ പൊന്നോ. ഞങ്ങളപ്പോൾ ദേ അങ്ങനെ പുറത്തൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ, കുറച്ച് ഫുഡ് മേടിക്കാനായിട്ട്.
അതെ
രാത്രിയായി. നമ്മുടെ വീട് തൊട്ട് താഴെ തന്നെ. മേരിക്കുട്ട ഹലോ, കുഞ്ഞു പ്രാമി കയറിയിരിക്കുവാണേ.
ആ അതെ,
അമ്മേനെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പയും റീവും വീട്ടിലിരിക്കുവാണേ.
നമ്മളിനി ചർച്ച് സ്ട്രീറ്റിലേക്കാണ് പോകുന്നത് കേട്ടോ.
അതെ,
അവിടെ ഫുള്ള് വെറൈറ്റീസ് ഓഫ് ഫുഡാണ്, ഫുൾ ഫുഡുള്ള ഒരു സ്ട്രീറ്റ് ആണ് കേട്ടോ.
ഇഷ്ടം പോലെ സ്ട്രീറ്റ് ഫുഡും റെസ്റ്റോറൻറ്റ്സും ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ.
അതെ അതെ, പല പല അതെ അതെ
അപ്പം ഞങ്ങളവിടെ പോയി കുറച്ച് ഫുഡ് മേടിക്കണം. പിന്നെ പറ്റുവാണെങ്കിൽ നമുക്ക് നല്ല സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ കഴിക്കുകയും ചെയ്യാം.
അതെ, കുറച്ച് കുറച്ച് കഴിച്ചും കൂടെ പോകണം. അതെ അതെ
മിറാപ്പ് ഇവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ കുഞ്ഞി കുഞ്ഞി കാന്താരി ഇവിടെ ഉണ്ട്. പ്രാമി കയറി ഇരിപ്പുണ്ട്.
അതെ, അമ്മയും റീവും വന്നില്ല.
റീവിനെ അമ്മേനെ റീവിനെ വീട്ടിൽ ഇരുത്തി കേട്ടോ. കാരണം എല്ലാവരും കൂടി ഇനി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ലേറ്റ്
അതെ, പാടാ. മമ്മി ഓൾറെഡി ഇപ്പം വന്നിട്ട് മമ്മി ഓൾറെഡി ടയേർഡാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചത്
ടയർഡാണ്. അമ്മ ആ സിനിമ കണ്ടെൻ്റെ ക്ഷീണത്തിലും ബോധക്കേടിലും ഇരിക്കുവാണ് കേട്ടോ.
അതെ അതെ, എന്നാലും നമുക്ക് ഫുഡ് മേടിക്കാൻ പോകണം. അപ്പം ഞങ്ങൾ ഓർത്തെന്നാ പിന്നെ ആ അവിടെയൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് പറ്റുവാണെങ്കിൽ.
കണ്ടിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
അതെ അതെ, full food.
ഇഷ്ടം പോലെ സ്ട്രീറ്റ് ഫുഡുണ്ട്. ഉറക്കത്തിൽ എണീറ്റുള്ളേ.
Let's get in.
Church സ്ട്രീറ്റിലെത്തി കേട്ടോ. ട്രെയിനിനോട് ടാറ്റ പറയാം. ചാച്ചോ, എന്താ അവിടെ സംഭവിച്ചേ?
ഏ
സായിപ്പിന് ഡോളർ കൊടുക്കാറായി അച്ഛൻ ആണോ?
സാഹിബ് thank you പറഞ്ഞു.
നോക്കി എല്ലായിടത്തും ഫുഡുകളല്ലേ നോക്കി, ഫുഡിന്റെ ബഹളമാണ് കേട്ടോ. Food street. പക്ഷെ എവിടുന്ന് കഴിക്കണ്ടേ തീരുമാനിച്ചോ?
തീരുമാനിച്ചില്ലേ ചായ?
ഏ സീ ഫുഡ് വേണ്ട,
സീ ഫുഡ് വേണ്ട നമുക്ക്, വേണ്ട, വേറെ എന്തെങ്കിലും മതി കേട്ടോ.
കെ എഫ് സി പോലത്തെ സംഭവങ്ങളാട്ടോ, അങ്ങനത്തെ എല്ലാവർക്കും ഇഷ്ടം.
ആ, അതെനിക്കിഷ്ടമാ, അതാ എനിക്കും ഇഷ്ടം.
നോക്കാം, ഇവിടെ വന്നിരുന്നത് എല്ലാ ടൈപ്പ് ഫ്ലാഗും വെക്കുന്ന ഒരാളാണ് കേട്ടോ. എടി എല്ലാ ഫ്ലാഗും ഉണ്ടല്ലോ ഇവിടെ. നിമിഷ, ഇന്ത്യയുടെ ഫ്ലാഗ് ഉണ്ടോ നോക്കിയാലോ?
Free balloon,
പക്ഷെ ഇന്ത്യയുടെ ഫ്ലാഗ് ഉണ്ടോ നോക്കിയാലോ? ഇന്ത്യയുടെ ഫ്ലാഗ് ഉണ്ടോ?
ആ
ഏയ് നമ്മുടെ ഫ്ലാഗ് ഉണ്ട്, നമ്മുടെ ഫ്ലാഗ് ഉണ്ട്. balloon
free balloon, thank you. Is it free?
കാശ് കൊടുക്കണോ? ഫ്രീ അല്ല. ഓ free ബലൂണാണോ?
Yeah, free free. Thank you.
Free ബലൂണാണോ കേട്ടോ.
Thanks.
Free balloon for Gaza. Thank you. Free balloon for Gaza, നമ്മുടെ പലസ്തീന് വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇതാ, ഓ അതാണ് ഈ ക്രിസ്മസ് ട്രീ ആണോ ചോദിച്ചാ? എന്നാ രസം നോക്കി.
അടിപൊളിയേ,
ഓ അതെ, ഈ ക്രിസ്മസ് ട്രീ അടിപൊളി,
വാവ് പോളി.
സൂപ്പർ അല്ലേ?
ഒടുവിൽ കണ്ടുപിടിച്ചാണ് കേട്ടോ. എവിടെ പോകുന്നത് ചാച്ചാ? നമ്മൾ എവിടെ കഴിക്കുന്നതെന്ന് പറഞ്ഞേ?
നമ്മളൊരു ഇന്ത്യൻ മുംബൈ വടാപ്പാവ്.
മുംബൈ വടാപ്പാവ്. നിമിഷ നിമിഷമാണ് കേട്ടോ കണ്ടുപിടിച്ചത്.
ആ ആ
ഞങ്ങൾക്ക് ഞങ്ങളന്ന് ഇന്ത്യൻ സ്ട്രീറ്റ് ഫുഡ് കഴിക്കാൻ പോവാ, വടാപ്പാവ് അല്ലേ?
അതെ അതെ, നമുക്ക് നോക്കാം അവിടെ ചെന്നിട്ട് എന്തൊക്കെയാ പാനിപ്പൂരി ഒക്കെ ഉണ്ടോ നോക്കാവേ.
നോക്കാം എന്താ ഉള്ളതെന്ന് നോക്കാം. വടാപ്പാവ് എന്തായാലും എനിക്ക് മസ്റ്റായിട്ട് കഴിക്കണം.
ആ, ഇച്ചാന് ഭയങ്കര ഇഷ്ടമാണ്
ഏഹ് ഞാൻ എത്ര നാളെ കഴിച്ചിട്ടേ. അച്ഛാ ട്രെയിൻ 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 ട്രെയിൻ. അയ്യോ ഓ പേടിയില്ല, വന്നു വന്ന് പേടിയില്ലാതായി കള്ളൻ. പണ്ട് ഞാൻ ട്രെയിൻ എന്ന് പറയുമ്പോ പേടിച്ച് പേടിച്ച് മുള്ളിക്കൊണ്ടിരുന്ന ആളാ.
പിന്നെ
ഏ
മുംബൈ ചാ, മുംബൈ
മുംബൈ ചാ വടാപ്പാവ്, മുംബൈ ചാ വടാപ്പാവ് ഇതാണ് അവരുടെ menu.
കേറാ.
From Mumbai street vada pav,
ഇതെന്തുവാ? ബട്ടാട വട, പൊട്ടറ്റോ ഫ്രൈ. ഇത് എനിക്ക് ഇഷ്ടം ബട്ടട വട.
ബട്ടട വട.
ഫുള്ളിരുന്ന് വായിക്കണം. ഇതെന്നാ?
ചാച്ചൻ ആദ്യം കൊടുക്കാം.
ആ റീവിന് എന്നെ മെറുക്കുട്ടിന് വേണോ? മെറുക്കുട്ടിന് തരാം,
ചാച്ച കഴിച്ച് കുടിച്ചിട്ട
മെറുക്കുട്ടിന് തരാം കേട്ടോ, മെറുക്കുട്ടിന് തരാം. പിടിച്ചോ, അത് പിടിച്ചോ, അത് പിടിച്ചോ, അത് കളയണം. നമുക്ക് റീവിന് കൊടുക്കാം.
ഇഷ്ടപ്പെട്ടോ? എന്തോ പച്ചമാങ്ങ കൊണ്ടൊക്കെ ഉണ്ടാക്കണം തോന്നല്ലേ?
എന്തൊക്കെ ഒരു ചെറിയ പുളി, ചെറിയ എല്ലാം എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഒരു ചെറിയ പുളി മധുരവും അല്ലേ? ഞാൻ ഓർത്തത് നല്ല ജ്യൂസ് ആയിരിക്കണേ.
റീവ്
പുളി പുളിയല്ലേടി? പ്രത്യേക പുളിയല്ലേ?
എന്തോ
കുഴപ്പമില്ല കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
എന്തോ ഒരു ടേസ്റ്റ്, മധുരവും എരിവും പുളിയും ഉപ്പും എല്ലാം കൂടെ.
എന്തോ ടേസ്റ്റ്. അത് എന്നാ സംഭവം?
ചുമ്മാ വെജിറ്റബിൾസ് ആണെന്ന് തോന്നുന്നേ. തക്കാളിക്കയും ഒക്കെ മാവിട്ട് മാവിട്ട് പൊഴിച്ച് ഇതേക്കോ പൊരിച്ചേക്കോ വെച്ചായ ഫ്രൈ ചെയ്തിട്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്, ഞാൻ കഴിച്ചു കേട്ടോ. നല്ല എരിവുണ്ടേ. ഉം
കഴിച്ചോ.
കഴിക്കാം കഴിച്ചോ. ഞങ്ങൾ ജസ്റ്റ് ഒരു സാമ്പിൾ മേടിച്ചോ കേട്ടോ. ആ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് കൊള്ളാം അല്ലേ ചേച്ചാ? നല്ല ടേസ്റ്റ് ആട്ടോ.
സ്നാക്കായിട്ട് മേടിച്ചാ. കൊതി കഴിക്കുക. ചമ്മന്തി കൊള്ളാല്ലേ?
ഉം സൂപ്പർ കേട്ടോ.
അല്ലേ? ഞങ്ങൾ അവസാനത്തെ ഒരു നേപ്പാളീസ് ഇന്ത്യൻ റെസ്റ്റോറന്റിൽ നിന്ന് ഞങ്ങൾ രണ്ട് ബിരിയാണി, രണ്ട് മൂന്ന് ബിരിയാണി ഓർഡർ ചെയ്തു കേട്ടോ. ബിരിയാണി ചില്ലി ചിക്കനൊക്കെ ഓർഡർ ചെയ്ത് അല്ലേ ചാ?
അതെ അതെ
എങ്ങനെയാ അവസാനം നമ്മൾ നാലുകാലം വന്ന് വീഴും. നമ്മുടെ ഇന്ത്യൻ ഫുഡ് തന്നെ പറയും കേട്ടോ.
സത്യമാട്ടോ, എത്രയാണേലും.
എന്താണ് അത് കഴിക്കുമ്പോൾ നമുക്ക് സുഖം വരത്തുള്ളേ.
അതെ
ഞങ്ങൾ ഓൾറെഡി പാർസൽ പറയുന്നുണ്ട്. നമുക്ക് അത് റെഡി ആയി കഴിയുമ്പോൾ മേടിച്ചോണ്ട് നേരെ വീട്ടിലേക്ക് പോകണ്ടേ. മേൽക്കോട്ടെ അമ്മച്ചിനെ കാണണ്ടേ?
പോവാം.
ആള് വീട്ടിൽ പോകണേ വീട്ടിൽ പോകണമെന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞു.
കുറെ നേരം പറഞ്ഞു തുടങ്ങിയിട്ട് സെറ്റിൽ ആവാൻ വേണ്ടി ഞാൻ കൊടുത്തേക്കുമല്ലേ ഈ കുറച്ച് നേരത്തേക്ക്.
അതെ, ഇപ്പൊ ആ സാധനം കിട്ടും കേട്ടോ. പിടിച്ച് അമ്മ ഇവിടെ ഇല്ലടി, വീട്ടിൽ കയറണം അമ്മേനെ കാണണമെങ്കിൽ.
ആ
അമ്മ മിക്കവാറും ഡോർ അടച്ചു കാണില്ല. ഞാൻ പറഞ്ഞില്ല അമ്മ ഡോർ കാണിക്കത്തില്ല അമ്മ. എവിടെയാണ് ഈ കാണാനില്ലല്ലോ. മാം റീവിന് ഉറക്കാൻ തോന്നുന്നു കേട്ടോ. അടി അടി ആ റീവിനെ ഉറ
ആ ബെസ്റ്റ്. റീം ഉറങ്ങിന്നാ. റീം ഉറങ്ങില്ല, ഞങ്ങൾക്കറിയായിരുന്നു.
ഞങ്ങൾ കുളിച്ച് സുന്ദരനായിട്ട് ഉറങ്ങാൻ പറഞ്ഞത്.
ആയ് സുന്ദരനായല്ലോ, കുളിച്ച് മിടുക്കനായല്ലോ.
ഒരുത്തൻ പുറകെ പിടിക്കാൻ പറ്റുന്നത് നിമിഷാനെ. എടി ഒന്ന് എടുക്കടി പാവത്തിനെ. എന്റെ ദൈവമേ. ഓ ഓ
ഓ
ആ
ആ
അമ്മച്ചിനെ കൊണ്ടുപോകാത്തെ? ഏ അമ്മച്ചിനെ എന്തിനാ കൊണ്ടുപോകാത്തെ? അമ്മച്ചിനെ കൊണ്ടുപോവോ? ഏ
നീ കാണിക്കണേ.
അപ്പോൾ ഇതേ ഫുഡൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ഫ്രൈ ഇതെന്നടാ ഫ്രൈഡ് റൈസ് അല്ലേ?
Fried rice,
Fried rice. ഇതെന്നാടാ ബിരിയാണിയാ?
chicken biryani,
chicken biryani. ഇത്
അത് ചില്ലി ചിക്കനാമോ?
ചില്ലി ചിക്കനാ?
Chilli chicken.
Okay okay okay.
Nepalese Indian restaurant ആയിരുന്നു കേട്ടോ. അങ്ങനെ അതുകൊണ്ട് അവരുടെ ഒരു സ്റ്റൈലായിരിക്കും, രണ്ടും കൂടെ ചേർന്നതായിരിക്കും.
രണ്ടും കൂടെ ചേർന്നായിരിക്കും അല്ലേ?
ഇവിടെ മിറക്കൂട്ടനൊക്കെ നമ്മൾ നഗറ്റ്സ് മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ഓക്കെ.
അപ്പം മിറ നഗറ്റ്സ് ആണ് കഴിക്കുന്നത്. അവളിപ്പോൾ കഴിക്കുന്നില്ല കാര്യമായിട്ടല്ലേ അമ്മേ?
ഏ കഴിക്കുന്നില്ല.
രണ്ട് ദിവസമായിട്ട് അവള്
നമുക്ക് എങ്ങനെയാലും കൊടുക്കണം. ഇനിയിപ്പോൾ ഇച്ചിരി എന്തെങ്കിലും ചോറുണ്ടെങ്കിൽ ഇച്ചിരി ചോറൂടെ കൊടുത്തിട്ട് നമുക്ക് കിടത്തുന്നുള്ളൂ.
അതെ,
സമയം ഇപ്പം തന്നെ ഇന്നലത്തെ പോലെ പതിനൊന്നരയോ പതിനൊന്നോ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലേടാ?
പതിനൊന്ന് പന്ത്രണ്ട് മണിയായി, പന്ത്രണ്ട് മണിയായി, പന്ത്രണ്ട് മണി.
പന്ത്രണ്ടായോ?
എല്ലാ ദിവസവും ഇത് തന്നെയാണ് കേട്ടോ.
ഓക്കെ ഓക്കെ.
പിന്നെ നാളെ നമ്മൾ തിരിച്ചു പോവാണേ. നാളെ നമ്മൾ തിരിച്ച് ഡബ്ബോയ്ക്ക് പോകും, തിരിച്ചു പോകും.
അതെ, നാളെ നാളെ രാവിലെ തിരിച്ചു പോവും. അതെ, ഞമ്മ അതൊക്കെ കൂടെ നമ്മൾ ഒരുപാട് പേര് ക്രിസ്മസ് വിഷസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഐ
എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
അതെ, ഞങ്ങളുടെ സിക്സ് സിഡ്നി വീഡിയോ സക്സസ് ആക്കി എല്ലാവർക്കും ഒത്തിരി thanks കേട്ടോ.
ഞങ്ങൾ എപ്പോഴും തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.
നിങ്ങൾ ഒരുപാട് കമൻസും ഒത്തിരി ഫീഡ്ബാക്കൊക്കെ നമുക്ക് തന്നു.
അതെ അതെ. ഇപ്പോൾ ഒത്തിരി പേര് കമൻറ്റും ഒക്കെ എഴുതി ഒത്തിരി പേര് കാണുന്നൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
അതെ, നാളെ രാവിലെ ഞങ്ങൾ പിന്നെ തിരിച്ച് ഡബ്ബോയ്ക്ക് തന്നെ തിരിച്ച് പോകും കേട്ടോ.
അതെ അതെ അതെ.
ബാക്കി ഉള്ള വീഡിയോസ് നമുക്ക് ഡബ്ബോയിൽ വെച്ച് കാണാം.
അവിടെ ചെന്നിട്ട് അതുപോലെ നമ്മുടെ നമ്മുടെ വീട്ടിൽ ചെന്നിട്ട് അതുപോലെ നമുക്ക് വീഡിയോ ഒക്കെ ഇടാം.
അതെ, നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് പോയിട്ട് നമുക്ക് ബാക്കിയുള്ള വീഡിയോസൊക്കെ എടുക്കാം.
അതെ അതെ.
നാളെ ഈ വീഡിയോ ഒന്ന് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്താലോ അല്ലമ്മ?
വൈൻഡപ്പ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം.
ചാച്ച വൈൻഡപ്പ് ചെയ്താലോ?
അല്ലെങ്കിൽ ഇപ്പം നേരം വെളുക്കൂട്ടോ.
ഇപ്പൊ നേരം വെളുക്കുമ്പോൾ ഞങ്ങൾക്ക് പോകാറാകും കേട്ടോ.
അതെ,
എന്നാലും സൂപ്പർ സിഡ്നി ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. കൂടെ നിന്ന് എല്ലാവർക്കും നന്ദി. ഇനിയും ഞങ്ങളെ തുടർന്ന് സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം,
തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം.
കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.
സബ്സ്ക്രൈബ് മറക്കരുത്. നാളെ അപ്പം ഞങ്ങളൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരില്ലമ്മ, അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നോളം വരെ എല്ലാവർക്കും.
തീർച്ചയായിട്ടും വരും കേട്ടോ. ഓക്കേ.